ഇവിടെ AC ആണിത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ ഞങ്ങളെ റിപ്പയറിനെ കുറിച്ചിട്ട്.
സർവീസ് പോരാ, അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെക്കാതെ അടച്ചു പൂട്ടിയിട്ട് പിന്നെ രണ്ടാമത് തുറന്നിട്ടാണ് സാധനങ്ങളൊക്കെ വെക്കണത്.
Welcome back again. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ തന്നെ AC വേനലായതുകൊണ്ട് ഉപയോഗം കൂടുതലായതുകൊണ്ട് തന്നെ സർവീസ് ചെയ്യാനായതുകൊണ്ട് നല്ല വെള്ളം ഓൺ ചെയ്യുന്ന സമയത്ത് വെള്ളം വരുന്നുണ്ട്. സാധാരണ എല്ലാവർക്കും അറിയാം, വേനലാകുന്ന സമയത്ത് നമ്മൾ AC service ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അകത്ത് അതിൻ്റെ ഡ്രെയിൻ പൈപ്പിൽ കച്ചറ കുടുങ്ങി കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മളെ റൂമിലോട്ട് വെള്ളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വന്തം വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നത് പോലെ നമ്മുടെ AC service ചെയ്യാറില്ല നാട്ടിൽ. കാരണം ഒന്ന് ബേസിക്കലി നമുക്ക് അതിനുള്ള മെറ്റീരിയൽസ്, അതിൻ്റെ ഡ്രെയിൻ കവറും മറ്റു കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ചെയ്യാറില്ല. ഇത് സ്വന്തം വീട്ടിലായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ.
അതെ, AC നേരാക്കാന്ന് പറഞ്ഞിട്ട് തേന് കുടിച്ചിരിക്കുക.
മധുരം നോക്കി നോമ്പൂരില്ല, അറക്കണം.
ആ അതെ, ഏത് മസാലേന്നാവോ? ആടി, അനക്ക് തോന്നിയല്ലോ ഡിയ പറയാന്.
ഞാനിങ്ങനെ തൂക്കിയിട്ടിട്ട് ഞാൻ പോകും.
മഴയാണല്ലോ.
റെക്കോർഡിങ്ങാ വാ. ഞാൻ ഇതെടുക്കേ മോട്ടർ. ഇതെന്ത് സാധനം എന്നറിയോ? ഇതെന്താ?
ഇത് മറ്റേ വാട്ടർ പ്രഷറോ വണ്ടി പ്രഷർ പമ്പ് തിരിഞ്ഞതാ.
പ്രഷർ പമ്പ്. പ്രഷർ പമ്പിൻ്റെ ഈ പൈപ്പേ വെള്ളത്തിലിട്ടേക്കാം, ബക്കറ്റ് വെള്ളത്തിൽ. എന്നിട്ട് അതിന് പൊന്തരുത്. ആ മാസ്കിൻ്റെ പോണ്ട.
ദാ.
അത് ശരി.
കീറണ? കീർത്തരാ.
വേണ്ട.
ഉമ്മ ചോദിച്ചതാ. ഉമ്മ ചോദിച്ചതാ കീറണോ നടു.
ഇത് നല്ലതാ.
അങ്ങനെ ഇടാല്ലേ? ഞാൻ കയറണോ ഒട്ടിക്കാന്?
ഇത് ശരിക്കും ഇതിനൊരു കവറ് വാങ്ങിക്കാൻ കിട്ടും.
ഇങ്ങനെ കഴുകുമ്പോഴോ?
ആ AC-യുടെ വർക്ക് ഇല്ലാത്തതുകൊണ്ട്
നമ്മളത് വാങ്ങിട്ട്.
ഇതിലിപ്പോഴും തേനുണ്ട് കേട്ടോ.
വലുത് വേണോ?
ഏത്? ആ മതി.
അല്ല, ഇനിയുണ്ടല്ലേ? ഇനി എടുക്കണോ?
അല്ലെങ്കിൽ ഈ ബോർഡൊക്കെ നനയാൻ സാധ്യത ഉണ്ട്.
പാത്രം എടുക്കണോ?
ഏ കർട്ടന് പൊക്കെ.
ഇനി എടുക്കണോ തന്നെ? കട്ടൻ.
മതി. ഇനി ശരിക്കും എന്താ ചെയ്യേണ്ടത് അറിയോ? ഇത് കുറച്ചുകൂടെ കട്ടിൽ.
പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. ഞാൻ പോട്ടെ.
അത് വീടിൻ്റെ ഓണറായി ചെയ്യണ്ടേ, തുടച്ചോളൂ, അവിടെ ക്ലീനാക്കി തുടച്ചോളൂ കേട്ടോ. ഫുള്ള് വെള്ളം.
നമ്മളെ പോണെങ്കിൽ ഇത് മൊത്തം തുടച്ചിട്ടോള് പോവുക. അതിൽ ഉമ്മ ഉണ്ടാവും ഒരു കയറ്റല് കയറ്റിടും.
എന്നാ തുടക്കേ. ഗൈസ്, ഞങ്ങൾ AC service നമ്മൾ വർക്കല്ല, സ്വന്തം വീടായതുകൊണ്ട് രാത്രി ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ചെയ്തതാണ്. പിന്നെ അതുകൊണ്ട് കുറേ ക്ലീനിങ് വർക്കുകളുണ്ട് ഇവിടെ. ഇനി
ഞങ്ങൾ രണ്ടാളും കൂടി എടുക്കും.
രണ്ടാളല്ല, ഒരാൾ.
രണ്ടാളും.
ഹെൽപ്പർമാരെ ഡ്യൂട്ടിയാണ് ക്ലീനിങ്, മെയിനുകൾ ക്ലീനിങ് ചെയ്യാറ്.
ഞാനിപ്പോ തന്നെ രാജിവെക്കും. കളി ഭാരി പരിപാടിയാണ്.
ഇങ്ങനെ തന്നെ ഓരോ മെയിനും ഉണ്ടായിക്കണേ.
ഞങ്ങളെ മെയിൻ അല്ലാത്തവരെ കൊണ്ട് വിളിച്ചി.
ഇല്ല, പറ്റൂല. കണ്ടോ, ഈ ഇത്രയും കച്ചറ നമ്മൾ AC-ൻ്റെ അകത്തുനിന്ന് എടുത്തതാണ്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അത് കാരണം അതിൻ്റെ വേസ്റ്റ് ഡ്രെയിനൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതുപോലെ തേനീച്ചയുടെ കൂട്, അതിൻ്റെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു അകത്ത്. അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആവുകയുള്ളൂ ഇങ്ങനെ വെക്കാം. കാരണം നമ്മുടെ കയ്യിൽ അതിനില്ലേ കറക്റ്റ് ശരിക്കും ചെയ്യുകയാണെങ്കിൽ നമ്മളതിൻ്റെ വേസ്റ്റ് ക്ലീൻ ആക്കണ കവർ വെച്ച് അതൊരു പൈപ്പിൽ ഒരു ബക്കറ്റിലോട്ടോ അല്ലെങ്കിൽ പുറത്തോട്ടോ ഇട്ടിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുക. ശരിക്കും ആ സാധനം നമ്മുടെ കയ്യിൽ നമുക്ക് സർവീസ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കയ്യിലില്ല.
ഓക്കെ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് ബെഡിലാവാത്ത രീതിയിൽ ക്ലീൻ ചെയ്തതാണ്. എന്നാലും അത്യാവശ്യം വൃത്തികേടായിട്ടുണ്ട്, ഇനി ഒതുക്കണം. പിന്നെ ഓൾറെഡി ഇവിടെ ഉള്ള ആംബിയർ കൂടുതലെടുത്തിട്ട് ഈ 3 പിൻ സോക്കറ്റിൻ്റെ നമ്മുടെ 3 പിൻ ടോപ്പിൻ്റെ ലെഗുകളൊക്കെ കത്തിപ്പോയിട്ടുണ്ട്. ലെഗ് കട്ടായിട്ടുണ്ട്. നമ്മളെ പവർ പ്ലഗ് ബേണായി കംപ്ലീറ്റ് നശിച്ചിട്ടുണ്ട്, ആംബിയർ കൂടുതൽ എടുക്കുന്നത് കാരണം. അപ്പോൾ ഇതൊന്ന് മാറണം. പഴയ AC ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ആംബിയർ എടുക്കുന്നുണ്ട്, കൺസപ്ഷൻ കൂടുതലായിരിക്കും. ഉപയോഗം കുറവായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇനി ഇത് മാറണം. സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മാറി നമുക്കൊന്ന് ഓണാക്കി നോക്കണം. ബോർഡിലോ അതല്ലെങ്കിൽ സിങ് മോട്ടറിലോ അതിൻ്റെ ബ്ലോവർ ഫാനിലോ എവിടെയെങ്കിലും അതിൻ്റെ മോട്ടറിലൊക്കെ വെള്ളമായിട്ടുണ്ടെങ്കിൽ അത് കേടുവരാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഓണാക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം നമ്മൾ റെസ്റ്റ് കൊടുക്കും. ഡ്രെയിനായി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഓണാക്കുന്നുള്ളൂ. കാരണം ഇവിടെ അതിൻ്റെ സ്വിങ് മോട്ടർ വരുന്നുണ്ട്, ഇതിനകത്ത് അതിൻ്റെ ബ്ലോവർ മോട്ടർ വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതൊന്നും ചളിയല്ല, ഇത് തേനീച്ചയുടെ വാക്സാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വെള്ളമടിക്കാൻ പറ്റില്ല, ഇവിടെ ബോർഡായതുകൊണ്ട് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തേനീച്ചനെ ഒഴിവാക്കിയിട്ടുണ്ട്, തേനെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇവാപ്പറേറ്ററിൻ്റെ ഇടയിൽ പിടിച്ചിട്ടുള്ള കച്ചറ പൊടി. AC clean ആക്കിയിട്ടുണ്ട്. വർക്ക് ചെയ്യണമൊക്കെ ഉണ്ട്. ഇനി വെള്ളം ഇട്ടുണ്ടോ നോക്കണം. പ്ലഗ് 3 പിന്ന് കത്തിപ്പോയത് കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഡയറക്റ്റ് കട്ട് ചെയ്തിട്ട് തൽക്കാലം പ്ലഗിൽ കൊടുത്തിട്ടുള്ളത്. വർക്ക് ചെയ്യുന്നുണ്ട്, ക്ലീനിങ് കഴിഞ്ഞ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കൂടെ നോക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. ഇവിടെ AC ആണിത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ ഞങ്ങളെ റിപ്പയറിനെ കുറിച്ചിട്ട്.
സർവീസ് പോരാ, അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെക്കാതെ അടച്ചു പൂട്ടിയിട്ട് പിന്നെ രണ്ടാമത് തുറന്നിട്ടാണ് സാധനങ്ങളൊക്കെ വെക്കണത്.